പോവാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചെരുപ്പ് ബോട്ടിൽ വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് നടക്കുന്നത്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വഴിയാണ്. വേറൊരു സ്ഥലം പോലെ നമുക്ക് തോന്നും. ഇത് നമ്മുടെ ഇന്ത്യയിലാണെന്ന് പോലും നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു വഴിയാണ്. നല്ലൊരു ഭക്തത നിറഞ്ഞ ഒരു ഏരിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതിന്റെ സൈഡ് ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ പോലെ പോകുന്നുണ്ടായിരുന്നു. ചില ഭാഗത്ത് ചളിയൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെരുപ്പ് പോലും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കുതിരയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ദ്വാരാധീക്ഷിലെത്തി. അപ്പോൾ എത്തിയപ്പോൾ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു കേട്ടോ. എല്ലാവരും രാധേ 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 ഇതൊക്കെയായിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായത്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠക്കൊക്കെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രതിഷ്ഠ പോലെയല്ല ഇവിടുത്തത്, വേറൊരു പ്രത്യേകത ഉണ്ട്. അത് നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. പ്രതിഷ്ഠ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഒരാൾ എന്നെ വടി കൊണ്ട് കുത്തി കേട്ടോ, വീഡിയോ എടുക്കരുത് പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ അധികമൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഈ ഒരു